Hello hi friends, Prasanna കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ ഈ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കൂർക്ക ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് വേകാൻ വെക്കണം കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്നും വേകാൻ വെക്കാൻ പാടില്ല. അത് ഇങ്ങനെയാണെങ്കിൽ എണ്ണയിലിടുമ്പോൾ കുഴഞ്ഞു പോകും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ കൂർക്ക നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ടു. അടുത്തത് ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ നമുക്ക് ഇത്ര ഇട്ട് കൊടുക്കാം. ഇതിനൊരു അര സ്പൂൺ ഉപ്പ്, നല്ലപോലെ അര സ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഒരു അര സ്പൂണ് മഞ്ഞൾ പൊടി. പിന്നെ നമുക്ക് ഈ തേങ്ങാക്കൊത്തും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നറിയോ, ദാ ഒരു കണ്ടല്ലോ ഈ കപ്പിന് ഒരു അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് പുരട്ടി ഒന്ന് വേകാനായിട്ട് നമുക്ക് വെക്കാം. കൂർക്കയ്ക്ക് ആരും അധികം വെള്ളം ഒഴിച്ച് അടുപ്പേ വെക്കരുത്. വെന്ത് കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലിടുമ്പോൾ കുഴഞ്ഞിരിക്കും. കൂർക്കയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല, കുഴ ഒരു കുഴവ് പോലെ തോന്നും. പിന്നെ കൂർക്ക പല സൈസിലുണ്ടാക്കാം കേട്ടോ. ചിലർക്ക് കുഴച്ച് വെക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ നമുക്ക് ഈ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് വേകാനായിട്ട് അടുപ്പിലേക്ക് വയ്ക്കാം. നമുക്ക് ഗ്യാസിലേക്കിത് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാമേ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അത് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതാ നമ്മുടെ സവാള ഉള്ളി മിക്സിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങളവർക്ക് എന്തിനാ ഇത്രയും സവാളയെന്ന്, അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ആ തേങ്ങാക്കൊത്തും സവാള അരച്ചെടുക്കുകയല്ല, നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ആ ഇടിച്ച മുളകും എല്ലാം കൂടി അതിലൊന്ന് ക്രഷ് ചെയ്തൊന്ന് റെഡിയാക്കി ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് കിലോ കൂർക്കയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ആ രണ്ട് കിലോ കൂർക്കയ്ക്കുള്ള സാധനങ്ങളാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. അര കിലോ കാ കിലോ എന്ന് ആകുമ്പോൾ ഇതിൻ്റെ പകുതിയൊക്കെ മതി. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഓടി വരാം. അങ്ങനെ നമ്മളിതാ വെളുത്തുള്ളിയും സവാളയിലേയും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കൂർക്ക വെന്തുകൊണ്ടേ ഇരിക്കുന്നു. ഇച്ചിരി കൂടി ഒന്ന് വേവട്ടെ. നല്ല ഒരു ആവി കയറിയാൽ മതി, കൂർക്കയ്ക്ക് അധികം വേവൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊക്കെ എങ്ങനെയാണ് ഇതിൽ ഇതെല്ലാം റെഡിയാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പം നമ്മുടെ കൂർക്ക നമുക്ക് എന്തായി നോക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. എന്നിട്ട് നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം.
ഞാൻ എങ്ങനെ ചെയ്യൂല. നമുക്ക് ഇതാ എണ്ണ ഒഴിച്ചു കൊടുക്കാം അതിലേക്ക്. നമുക്കൊരു ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ അതിലോട്ട് നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇടിച്ച ഇട്ട് കൊടുക്കാം. ആ നല്ല അടിപൊളി മണം, എന്താ മണം. ഇതിലോട്ട് നമുക്ക് ഒരു ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം, ഒരു കാൽ സ്പൂൺ കേട്ടോ. പിന്നെ നമ്മുടെ ഇടിച്ച് വെച്ചേക്കുന്ന മുളക് ഇതാ എരിവിന് വേണ്ടിയാണേ, ഒരു രണ്ട് സ്പൂണ്. രണ്ട് കിലോ കൂർക്കയാണ് കേട്ടോ. പിന്നെ ദാ കാശ്മീരി പൊടിയേ ഒരു മുക്കാൽ സ്പൂണ്, അതൊരു കളറിന് വേണ്ടി. പിന്നെ നമ്മുടെ പെരിഞ്ജീരകം പൊടിച്ചതാ ഒരു സ്പൂണ്. പിന്നെ നമുക്ക് കുരുമുളക് പൊടി അതൊരു മുക്കാൽ സ്പൂണ്. ഇതാ ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി റെഡിയാക്കി കൊടുക്കാം. നമ്മുടെ കൂർക്ക വേവിച്ച് വെച്ചേക്കുന്നത് നമുക്ക് ഇതിലേക്കെടുത്ത് തട്ടിക്കൊടുക്കാം. ഇതാ കണ്ടോ, ആ വെള്ളമൊക്കെ നല്ല പാകമായിരുന്നു, ഇല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കെല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. സൂപ്പർ ടേസ്റ്റുള്ള ഒരു കൂർക്ക മെഴുക്കുവരട്ടിയാണ് കേട്ടോ ഇത്. പൊതുവേ കൂർക്ക നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടവുമാണ്. ഇങ്ങനെ വെച്ചാൽ ഒന്നുകൂടി ടേസ്റ്റ്.
എന്താ ഒരു മണം! ആ പെരുംജീരകത്തിൻ്റെ, ആ വെളുത്തുള്ളിയുടെ, ഉള്ളിയുടെ, ബീഫ് ഒലത്തുന്ന പോലെയുള്ളൊരു മണം. ബീഫും കൂർക്കയും കൂടിയും വെക്കാം, നല്ല ടേസ്റ്റ്. ഞാൻ ഒരു ദിവസം വെച്ച് കാണിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് ഒലന്ന് റെഡിയായിട്ട് വരട്ടെ. എന്തായാലും നമുക്കിതിന് ഉപ്പ് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. ഒരിച്ചിരി ഉപ്പ് പൊടിയും കൂടി നമുക്കിട്ട് കൊടുക്കണം, ഒരു കാൽ സ്പൂണ്. ഞാൻ ഇതൊന്ന് ഒലതിരട്ടെ, ഒന്ന് ഒലന്ന് കുറച്ചൊന്ന് ഒലരണം, ഒലന്ന് ഒന്ന് റെഡിയായിട്ട് വരട്ടെ. ഇനി വേണമെങ്കിൽ മറ്റേ മുളക് ചമ്മന്തി. അങ്ങനെ നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി ഇതാ നല്ല റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഡിഷിലേക്ക്, നമ്മുടെ സേവിങ് ഡിഷിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ പ്ലേറ്റിലേക്ക് ഇതാ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, ചൂട് ചോറിൻ്റെ കൂടെ. അല്ലെങ്കിലേ കൂർക്ക മെഴുക്കുപുരട്ടി നല്ല ടേസ്റ്റാണല്ലോ, എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷേങ്കിൽ ഇങ്ങനെ മെഴുക്കുപുരട്ടി വെക്കുന്നത് ഒന്നുകൂടി ടേ നല്ല ബീഫ് ഒലത്തിയ മണമാണ് കേട്ടോ വരുന്നത്. തേങ്ങാക്കൊത്ത് ഉള്ളിയും. അങ്ങനെ നമ്മുടെ കൂർക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ കൂർക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.